കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
കരവട്ടെ വാളകത്ത് വീടിനും വാഹനങ്ങൾക്കും തീപിടിച്ച് അപകടം. ബുധനാഴ്ച രാവിലെ 8ഓടെ തൊണ്ടിക്കുടിയിൽ ബേബി വാടകയ്ക്ക് നൽകിയിരിക്കുന്ന വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്.
കരാട്ടെ വാളകത്ത് വീടിനും വാഹനങ്ങൾക്കും തീപിടിച്ച് അപകടം. വാളകം പഞ്ചായത്ത് 11-ാം വാർഡിൽ കരാട്ടെ വാളകം പറയരുത്തോട്ടം കടവ് റോഡിൽ തൊണ്ടിക്കുടിയിൽ ബേബി വാടകയ്ക്ക് നൽകിയിരിക്കുന്ന വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്. അമേരിക്കയിൽ താമസമാക്കിയ കുടിയിൽ വിൽസൺ വർഗീസ് വാടകയ്ക്കെടുത്തിരിക്കുന്ന 1200 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിന്റെ ഭാഗങ്ങളും വീട്ടിലുണ്ടായിരുന്ന വിൽസന്റെ കാറും സ്കൂട്ടറും പൂർണ്ണമായും കത്തിനശിച്ചു. കാറിൽ നിന്ന് തീ പടർന്ന് വീടിന്റെ ജനൽ ചില്ല് തകർന്ന് അകത്തേക്ക് തീ പടരുകയായിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. അപകടത്തിൽ വീട്ടിലുണ്ടായിരുന്ന അലമാര, ബെഡ്, മേശ, കസേര എന്നിവയും കത്തിനശിച്ചിട്ടുണ്ട്. റോഡിലൂടെ നടന്നു പോവുകയായിരുന്നയാൾ പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ സമീപവാസികളെയും muvattupuzha ഫയർഫോഴ്സിലും വിവരമറിയിക്കുകയായിരുന്നെന്ന് പ്രദേശവാസി പൗലോസ് പറഞ്ഞു.
കാറ് കത്തണ കണ്ട് വഴിയാത്രക്കാരനാണ് ആദ്യം ഈ റിപ്പോർട്ട് അറിയിക്കണേ. മറ്റുള്ളവരെ വിളിച്ച് അറിയിച്ചു. അവർ വന്ന് ഫയർഫോഴ്സിൽ അറിയിച്ചു. കാറും ഒരു ബൈക്കും കത്തിയിട്ട്, അല്ല, ആക്റ്റീവയും കത്തിയിട്ടുണ്ട്. കാറിൽ നിന്ന് തീ പടർന്ന് മുറിക്കയുടെ ജനൽ പൊട്ടി അകത്തേക്ക് കയറി. കട്ടില്, ഒരു കമ്പ്യൂട്ടർ മേശ, രണ്ട് ബെഡ്, ഒരു കട്ടില്, അതിനത്ര വയറിങ് സാധനങ്ങൾക്ക് കത്തി പിടിച്ചിട്ടുണ്ട്.
തുടർന്ന് ഫയർഫോഴ്സ് എത്തി തീയണച്ചു. അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരായ KN സതീഷിന്റെ നേതൃത്വത്തിൽ Muhammad Iqbal, Renish TR, Muhammad Naseem, MS Pratheesh, Ayush, Ajeesh KM, VK Manu, Sabu Joseph എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് തീയണച്ചത്. വീടുപണിയുമായി ബന്ധപ്പെട്ട് സാധനങ്ങൾ സൂക്ഷിക്കുന്നതിനായാണ് വിൽസൺ വീട് വാടകയ്ക്കെടുത്തിരിക്കുന്നത്. News desk, Muvattupuzha news.
Jaico jewels നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ എക്സ്ചേഞ്ച് ഓഫറിലൂടെ ജയ്ക്കോ ജുവൽസിന്റെ HUID fashion സ്വർണ്ണാഭരണമായി മാറ്റിവാങ്ങാം. നിങ്ങളുടെ പഴയ സ്വർണത്തിന് ജയ്ക്കോ ഏറ്റവും ഉയർന്ന വില നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ക്യാരറ്റിന് 25,000 രൂപ വരെ കിഴിവ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. ഏവർക്കും ജയ്ക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജയ്ക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.